എല്ലാവർക്കും നമസ്കാരം. pkg പാലായിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ കാറ്റുപയോഗിച്ചുകൊണ്ട് ആയാസരഹിതമായിട്ട് മുറ്റമടിക്കുവാനുള്ള ഒരു റീചാർജബിൾ ബ്ലോവറിനെ കുറിച്ചാണ്. വലിയ മുറ്റമൊക്കെ ഉള്ളവർക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ഉപകരണമാണിത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെയുള്ള ബ്ലോവർ ഉപയോഗിച്ച് നമ്മൾ മുറ്റമടിക്കുമ്പോൾ വളരെ പെട്ടെന്ന് നമ്മുടെ മുറ്റമടി തീരും. അതുപോലെ തന്നെ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. സ്ത്രീ സ്ത്രീകൾക്കൊക്കെ വളരെ എളുപ്പം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഉപകരണമാണിത്. അതുപോലെ ഇത് റീചാർജബിളാണ്. ഒരു മൂന്ന് മണിക്കൂർ ചാർജ് ചെയ്താൽ ഏകദേശം ഫുൾ ചാർജ് ആകും. അതുപോലെ തന്നെ ഒരു അരമണിക്കൂറോളം ബാക്കപ്പും നമുക്ക് കിട്ടും. ഈ അരമണിക്കൂറൊന്നും വേണ്ട, ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് ഫുള്ള് മുറ്റം മുറ്റം അടിച്ച് തീർക്കാൻ സാധിക്കും, ഒരു ആവറേജ് മുറ്റമൊക്കെ ആണെങ്കിൽ. പിന്നെ എത്ര വലിയ മുറ്റമാണെങ്കിലും ഇത് വളരെ പെട്ടെന്ന് നമുക്ക് തീർക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുപോലെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുന്ന ഒരു തേക്കിൻ തോട്ടമാണ്. തേക്കിൻ്റെ ഇല അറിയാമല്ലോ, വളരെ വലിയ ഇലയാണ്, നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല സ്മൂത്തായിട്ട് പറന്നു പോകുന്നത് കണ്ടോ, അതാണ് അതിൻ്റെ പ്രത്യേകത. ഞാനിപ്പോൾ ഇത് കാണിക്കാൻ വേണ്ടി തന്നെ ഈ തേക്കിൻ തോട്ടത്തിലെടുത്തത്. കണ്ടോ, നല്ല എന്നാ വൃത്തിയായിട്ടാണ് പോകുന്നതെന്ന് നോക്കി. ഇത്രയും കട്ടിയായിട്ട് കൂടി കിടക്കുന്നത്. നമ്മൾ ചെറിയ പറമ്പൊക്കെ തെളിക്കാൻ ഇത് മതി. ഇതുപോലെ ബ്ലോവർ ഉപയോഗിച്ച് നമ്മൾ ഒരു സൈഡിലേക്ക് കൂട്ടുക, പിന്നെ കത്തിച്ച് കളഞ്ഞാൽ മതിയല്ലോ. വലിയ മുറ്റമുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായൊരു ഉപകരണമാണ് ഈ ബ്ലോവർ. ഇത് പല കമ്പനികളുടെ പല വിലയുടെ ഉണ്ട്, പല പവറിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അതിൻ്റെ പവർ അനുസരിച്ച് നമ്മൾ ഒരെണ്ണം വാങ്ങുക എന്നുള്ളതേ ഉള്ളൂ. ഇത് ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഒരു മോഡലാണിത്. പവർ കുറഞ്ഞൊരു മോഡലാണ്. ചെറിയ ചെറിയ മുറ്റമോ അല്ലെങ്കിൽ ചെറിയ ചവറുകളോ ഇലകളോ ഒക്കെ ഉള്ള മുറ്റമാണെങ്കിൽ ഇത് മതി, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ നമ്മൾ മുറ്റത്തൊക്കെ ഈ നനഞ്ഞ മഴക്കാലത്തൊക്കെ നനഞ്ഞ കരിയിലകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഇത് പറന്നു പോകാൻ പ്രയാസമായിരിക്കും. അതിന് നമുക്ക് കുറച്ചും കൂടെ പവറുള്ള ബ്ലോവർ തന്നെ വേണം. സാധാരണ ചെറിയ ഇലകളോ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മതി, അത്യാവശ്യം പോകും. ഈ ഇലകളൊക്കെ പോകുന്ന കാണാമല്ലോ. നനഞ്ഞ കരിയിലേക്ക് പകരമായിട്ട് ഒരു തുണി നനച്ചിട്ടതാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ, നല്ലപോലെ പോകുന്നുണ്ട്. അതിന് ശക്തിയുള്ള ബ്ലോവർ വേണം. ഇനി നമുക്കിതിൻ്റെ റീചാർജിങ് രീതിയും അതുപോലെ ബാറ്ററി യൂണിറ്റിനെ കുറിച്ചും ചാർജറിനെ കുറിച്ചും ഒക്കെ ഒന്ന് നോക്കാം. ഇത് പോളിമാർക്ക് എന്ന് പറയുന്നൊരു മോഡലാണ്, ഒരു കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ലെവൽ ഇൻഡിക്കേറ്ററാണ് ഈ കാണിക്കുന്നത്. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഇൻഡിക്കേറ്റർ തെളിയും. ഒരു എൽ ഇ ഡി ആണ് കൊടുത്തിരിക്കുന്നത്, indicator L E D level ഇൻഡിക്കേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. പല കമ്പനികളുടെ ഉണ്ട്. ഇത് പോളിമാർക്ക് എന്ന് പറഞ്ഞ കമ്പനിയാണ്. ഇത് കണ്ടോ, ഫുൾ ചാർജ് ഉള്ളപ്പോൾ ഈ ഗ്രീൻ തെളിയും, ചാർജ് കുറയുമ്പോൾ യെല്ലോ തെളിയും, പിന്നീട് ലോ ആകുമ്പോൾ റെഡ് തെളിയും. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും ഇതിൻ്റെ ബാറ്ററി ലെവൽ എന്തോരം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഊരുന്നത് ഇങ്ങനെ, ബാക്കിലാണ് ഈ ബാറ്ററി ഇരിക്കുന്നത്. ഇത് ഊരുന്ന രീതി എന്ന് പറയുന്നത് ഇതുപോലെ പ്രസ് ചെയ്യുക, കണ്ടോ, ഇതുപോലെ പ്രസ് ചെയ്തതിന് ശേഷം പുറകോട്ട് വലിക്കുക, കണ്ടോ.
ഇതാണ് ഇതിൻ്റെ ബാറ്ററി യൂണിറ്റ്. ഇത് പോളിമാർക്ക് എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. എല്ലാ കമ്പനികളുടെ ഏകദേശം ഇതുപോലെയൊക്കെ തന്നെയാണ് വരുന്നത്. ബ്ലോവറിൻ്റെ പവർ അനുസരിച്ച് ഇതിൻ്റെ ഇതിൻ്റെ ബാറ്ററിയുടെ പവറും കുറയുമെന്ന് മാത്രം. ഇത് പതിനെട്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ഒരു യൂണിറ്റാണിത്, ബാറ്ററി യൂണിറ്റാണിത്. ബ്ലോവറിൻ്റെ പവർ കുറയുമ്പോൾ ഇതിൻ്റെ പവറും കുറയും, ബാറ്ററിയുടെ പവറും കുറയും. ഇത് ഇതിൻ്റെ ചാർജറാണ് ഈ കാണുന്നത്. ഫുൾ ചാർജ് ആകുമ്പോൾ അത് ഇൻഡിക്കേറ്റർ ഉണ്ട് ഇതിൽ, അത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. സാധാരണ ടു പിൻ പ്ലഗാണ്, ഏത് പ്ലഗിലും കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം. ഈ കാണുന്ന ഗ്രീൻ എൽ ഇ ഡി ആണ് ഫുൾ ചാർജ് ആകുമ്പം തെളിയുന്നത്. ബാറ്ററി ചാർജിങ് തുടങ്ങുമ്പോൾ ഈ റെഡ് തെളിയും, ലോയിൽ റെഡ് തെളിയും, ലോ ബാറ്ററിയുടെ സമയത്ത്. നമുക്കിനി ഇതിൻ്റെ ബാറ്ററി ഇതിൽ നമുക്ക് ഘടിപ്പിക്കുന്നതും കൂടെ നോക്കാം എങ്ങനെയാണ്. ബാറ്ററിയുടെ അടിവശമാണ് ഇത് കാണുന്നത്. ഇതിലേക്ക് വെച്ച് ലോക്ക് ചെയ്യുക. നമ്മൾ ബ്ലോവറിൽ ഘടിപ്പിക്കുന്ന പോലെ തന്നെയാണ് ചാർജറിലും ഘടിപ്പിക്കുന്നത്. കണ്ടോ, നമ്മൾ കണക്ട് ചെയ്ത് വെച്ച് ഊരുന്നത് കണ്ടോ. ബ്ലോവറിൽ നിന്ന് നമ്മൾ മുമ്പേ ഊരിയ പോലെ തന്നെ പ്രസ് ചെയ്ത് പുറകോട്ട് വലിക്കുമ്പോൾ ഊരിയെടുക്കാം. ഇങ്ങനെ പ്രസ് ചെയ്ത് പുറകോട്ട് വലിക്കുക. ഇതിപ്പോൾ ചാർജർ നമ്മൾ കണക്ട് ചെയ്തു. കണ്ടോ, L E D red light തെളിഞ്ഞു. ഇപ്പോൾ ചാർജിങ് ആരംഭിച്ചു. ഇനി ഫുൾ ചാർജ് ആകുമ്പോൾ ഗ്രീൻ തെളിയും, അത്രേ ഉള്ളൂ. സിമ്പിളാണ്. ഈ റെഡ് ലൈറ്റ് തെളിഞ്ഞ് നിൽക്കുന്നു. ഫുള്ളാകുമ്പോൾ ഗ്രീൻ തെളിയും, അത്രയേ ഉള്ളൂ. മൂന്ന് മണിക്കൂറോളം എടുക്കും ചാർജ് ആകാൻ. ഇത്തരം ബ്ലോവറുകൾ പല കമ്പനികളുടെ പല പവറിലുള്ളതുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇതൊരു ഒരു മോഡലാണ്, പോളിമാർക്ക് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇത് വേറൊരു കമ്പനിയാണ്, Vormir എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. പോളിമാക്കിനേക്കാളും കുറച്ചുകൂടെ പവർ കുറവുള്ളൊരു മോഡലാണിത്. ഇത് നമ്മൾ മുമ്പേ നമ്മൾ കണ്ട ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഇത് കുറച്ചും കൂടെ പവർ കുറഞ്ഞ ഒരു മോഡലാണ്. ഇത് പല കമ്പനികളുടെ പല പവറിൻ്റെ ഉണ്ട്. ഇതൊന്നുമല്ല, വേറെയും മോഡൽസ് ഉണ്ട്. നമുക്ക് ഈ വീഡിയോ എടുക്കാൻ സഹായം ചെയ്തു തന്നത് കോട്ടയം ജില്ലയിലെ പാലായിലുള്ള I G farm and home എന്ന് പറഞ്ഞ ഷോപ്പാണ്. ഇത് പാലായിലെ കെ എം മാണി ബൈപ്പാസ് റോഡിൽ പുത്തമ്പള്ളിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. ഇവിടെ ന്യൂജൻ കാർഷികോപകരണങ്ങളുടെ ഒരു വൻ ശേഖരം തന്നെയുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു ഫൈബർ തോട്ടി, ഒരു അഡ്ജസ്റ്റബിൾ ഫൈബർ തോട്ടിയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അപ്പം പോയി ഒന്ന് കണ്ടേക്ക് കേട്ടോ. അഡ്ജസ്റ്റബിൾ ഫൈബർ തോട്ടിയാണ് അത്. അപ്പോൾ ദൂരസ്ഥലങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ ഇവരെ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലോവറൊക്കെ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവർ അയച്ചു തരും, കൊറിയർ അയച്ചു തരും. കൊറിയർ ചാർജ് എക്സ്ട്രാ വരുമെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഏകദേശം ആറായിരത്തി തൊള്ളായിരം രൂപ മുതൽ പതിമൂവായിരത്തി തൊള്ളായിരം രൂപ വരെ ഒക്കെയാണ്. നമ്മളൊക്കെ കണ്ട മോഡലുകളുടെയൊക്കെ വിലകൾ വിലയാണ് ഞാൻ ഏകദേശം പറഞ്ഞത്. പിന്നെ ഇതിന് വാറണ്ടി ആറ് മാസത്തിൻ്റെയും വൺ ഇയറിൻ്റെയും ഒക്കെ ഉണ്ട്. അത് മോഡലുകൾ മാറുന്നതനുസരിച്ച് അതിൻ്റെ വ്യത്യാസ വാറണ്ടിയിൽ വ്യത്യാസം വരാം. അത് മോട്ടറിന് മാത്രമേ വാറണ്ടി കിട്ടത്തുള്ളൂ, ബാക്കി പാർട്സുകൾക്കൊന്നും അങ്ങനെ ഇങ്ങനത്തെ പ്രോഡക്റ്റുകൾക്കൊന്നും വാറണ്ടി കിട്ടാറില്ല. പാർട്സുകളൊക്കെ അവൈലബിൾ ആണ്, ഈ ഷോപ്പിൽ ബന്ധപ്പെട്ടാൽ മതി. ഞാൻ ഈ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ വിളിക്കുക. പിന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. ദൂര സ്ഥലങ്ങളിലുള്ളവരൊക്കെ ആണെങ്കിൽ അയച്ചു തരും, കൊറിയർ അയച്ചു തരും. ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ, കോട്ടയം ജില്ലയൊക്കെ അടുത്തുള്ളവരാണെങ്കിൽ വന്ന് വാങ്ങാം. ഓക്കെ, ഒരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, bye.